നമസ്കാരം, V M PRADEEP media വീണ്ടും സ്വാഗതം. ഗജരാജമാണിക്യം പാമ്പാടി രാജൻ പതിനേഴ് ദിവസം നീണ്ടുനിന്ന വയറ്റിലെ അസ്വസ്ഥതകളിൽ നിന്ന് ആശ്വാസം ലഭിച്ചതിനെക്കുറിച്ച് ലീലാമ്മ ചേച്ചിയുടെ പ്രതികരണമാണ് ഈ വീഡിയോ. രാജനെ തൃശ്ശൂരെത്തി അമ്മ നേരിട്ട് കണ്ടിരുന്നു. രാജൻ എരണ്ടമിട്ടതിൽ അഹങ്കരിക്കാനോ അമിത സന്തോഷത്തിനോ ശ്രമിക്കുന്നില്ല. എല്ലാം ഈശ്വരാനുഗ്രഹം. ഇതാണ് ലീലാമ്മ ചേച്ചിയുടെ പ്രതികരണം. രാജൻ പൂർണ്ണ ആരോഗ്യവാനായി എത്താൻ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയാണ് ഈ കുടുംബം. ലീലാമ്മ ചേച്ചിക്കൊപ്പം കൊച്ചുമോൻ ക്രിസ്വിനും ഉണ്ടായിരുന്നു.
ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുക്കും.
അതാരാ? പീലക്സീനോസ് ആണോ?
ഏ അല്ല മോനെ, റോമിൽ നിന്ന് തിരുമേനി മർക്കാട്ടുപള്ളി വന്നു.
പീലക്സീനോസ് ആണോ? ആ ആ, ആ.
മർക്കാട്ടുപള്ളി വന്നപ്പം സാജനോട് പറഞ്ഞു, എനിക്കിങ്ങനെ രാജനെ കാണണം. രാജനെ കാണണമെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നേനെ. രാജനെ കാണാൻ സുന്ദരൻ ഇവിടെ ഉണ്ടായിരുന്നു. സുന്ദരനെ ഇവിടെ കൊണ്ട് നിർത്തി വിട്ടാ.
ആ അത് നമ്മുടെ പാത്ര പാത്രകീസ് സഭയുടെ പ്രതിനിധിയാ.
ആ രാജനെ ഏ ആ പാത്രികീസിന്റെയാ. ആ അവിടെ അവിടെ വന്നതാ പള്ളി.
ആ ചുവന്ന ഉടുപ്പിട്ടിരിക്കുന്ന പീലക്സീനോസ്.
ആ ആ രാജൻ കാണണമെന്ന് പറഞ്ഞേനെ.
പുള്ളിയുടെ ഈ
കൂടുതൽ കൂടിയ സന്തോഷമോ കൂടിയ നെകളവങ്ങളോ ഒന്നുമില്ല ഈ ലോകത്തിൽ. എല്ലാം ഒരു ദൈവത്തിൻ്റെ കൃപയെന്നല്ലാണ്ട് എന്നാ അല്ല കണ്ണടച്ച് തുറക്കുന്ന പോലെ കാര്യമല്ലേ മനുഷ്യൻ്റെ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതിനകത്തൊന്നും ആരും കൂടുതൽ സന്തോഷിക്കാനോ നെകളിക്കാനോ ഇതിനെക്കൊണ്ട് അഹങ്കരിക്കാനൊന്നും ഒന്നുമില്ല. അത് മാത്രമേ ഉള്ളൂ, അതിലേ മാത്രമേ നമ്മൾ ആശ്രയിക്കുന്നുള്ളൂ.
ഉം. ഉം, ഉം.
അല്ലാണ്ട്
ഇതമ്മച്ചിക്ക് വെച്ച് കൊടുക്കട്ടെ.
ഉം.
വേണ്ട, നീ വെച്ചു, എനിക്ക് വേണ്ട, പോടാ, അത് മതി.
ഉം. അല്ല ചേച്ചിക്ക് ചേച്ചിക്ക് പിന്നെ ഇത് ഇങ്ങനെ ഒരു ഇത് വന്നു എന്ന് പറഞ്ഞപ്പോ ഒരു ചെറിയ വിഷമം പോലെ തോന്നിയില്ലായിരുന്നോ?
അത് പിന്നെ എല്ലാവർക്കും ഉണ്ടാകില്ലേ.
ഇങ്ങനെയല്ലേ വെക്കുന്നേ?
വേണ്ട മോനെ, പോ. നീ നീ തന്നെ നിന്റെ കൈയുടെ വെച്ചു.
ഇതാ പിടിച്ചോ അമ്മച്ചി, പിടിച്ചോ പിടിച്ചോ
എടാ ഇന്നാളാ നീ വിളിക്കുന്ന എനിക്ക്, നീ വിളിക്കുന്ന എനിക്ക്, നീ വിളിക്കുന്ന ആളാ എനിക്കിഷ്ടം.
നമ്മുടെ നമ്മുടെ കൈ നമ്മുടെ കയ്യിരുന്നാൽ മതി, കയ്യിരുന്നാൽ മതി, കയ്യിൽ ആ
ആ
അമ്മച്ചി പിടിച്ചോന്ന്.
എരണ്ടം പോയി എന്ന് അറിഞ്ഞപ്പോ ഒരു ഉള്ള സന്തോഷമുണ്ടല്ലേ ചേച്ചി? ആ, അല്ല, ഇത് അല്ല, ഞാൻ ചോദിച്ചതല്ല.
ഏ
ആം, ആം, ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ രാജനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പൊ യു എസിലൊക്കെ ഉണ്ട് ഒരാളൊക്കെ നമ്മുടെ ചാനലിലൊക്കെ വന്ന് കമന്റ് ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ നാട്ടിൽ വരുമ്പോൾ പള്ളിയിൽ പോയി നേർച്ചയുണ്ട്, അമ്മയ്ക്ക് നേർച്ചയുണ്ട് എന്ന് പറഞ്ഞൊരു പത്ത് അഞ്ചെട്ട് പേര് അങ്ങനെ ഇതിലുണ്ട്. ചേച്ചിയൊക്കെ എങ്ങനെയായിരുന്നു അവൻ്റെ ഒരു ഇത് വന്നപ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ എങ്ങനെയായിരുന്നു വീട്ടിൽ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ?
അതൊരു വിഷമമാണ്.
ഉം. ഉം.
മാറ്റി കിട്ടിയല്ലോ ദൈവം തമ്പുരാൻ കരുണ ചെയ്തല്ലോ എന്നുള്ളൊരു ആഗ്രഹമുള്ളൂ.
ഉം, ഉം.
അല്ലാണ്ട് നമ്മളെ മിടുക്കൊന്നുമല്ല അല്ലേ ഒന്നും. അത് കണിശമായിട്ടും അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഉം.
അതൊരു ദൈവകൃപ. അതെവിടെ ചെന്നാലും ഇവിടെ നിന്നാലും അങ്ങനെയാണ്. അല്ലാണ്ട് നിൽക്കുന്നിടത്തുമുണ്ട് അതിൻ്റേതായ ഒരു അനുഗ്രഹം.
രാജൻ നിൽക്കുന്നിടത്ത് തന്നെ ഒരു അനുഗ്രഹം ഉണ്ടാവും അല്ലേ?
ദൈവ ആ ഉണ്ട്.
ആ ചേച്ചി അവനെ കാണാൻ ചെന്നപ്പോൾ അവൻ്റെ പ്രതികരണമൊക്കെ എങ്ങനെയായിരുന്നു? ഉടനെ ചെന്നപ്പോൾ
അതിനൊരു സന്തോഷമുണ്ട്. പിന്നെ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്തു, അത്രയേ ഉള്ളൂ.
വിളിച്ചോ ചേച്ചി? വിളിച്ചോ?
ആ, വിളിക്കുകയൊക്കെ ചെയ്തു.
ആ ആ ആ ആ ആ ചേച്ചി എന്നാ അവന് കൊടുത്ത എന്നാ അന്നേരം? ചേച്ചിയുടെ കയ്യിൽ എന്നാ ഉണ്ടായിരുന്നേ?
പിന്നെ ശർക്കര ഉണ്ടായിരുന്നു, പഴം ഉണ്ടായിരുന്നു.
ആ
പഴം കൊടുത്തില്ല, ശർക്കര കൊടുത്തുള്ളൂ.
പഴയ ഇപ്പോഴത്തെ കണ്ടീഷനിൽ കൊടുക്കുന്നതിന് ഒരു ഇതുണ്ടല്ലേ?
ആ ആ അങ്ങനെ ഒത്തിരി കൊടുക്കണ്ട എന്നുള്ള ഡോക്ടറുടെ നിർദ്ദേശമുണ്ട്.
ആ ആ ആ
ഒരുപാട് വാരി വലിച്ച് കൊണ്ടുവരുന്നതൊന്നും കൊടുക്കണ്ട എന്നുള്ളത്.
ആ ആ ആ ഇവനെ എരണ്ട വിട്ടു എന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നൊരു എന്തായിരുന്നു അവസ്ഥ? ആരാ വിളിച്ചു പറഞ്ഞേ? രാവിലെ എരണ്ട വിട്ടു എന്ന് ആരാ വിളിച്ചു പറഞ്ഞേ?
രാവിലെ അതിൻ്റെ തലേ ദിവസം വൈകിട്ടല്ലേ എല്ലാം. ആ രാവിലെ രാവിലെ തന്നെ പോയത്.
ആ ആ ആ
തലേ ദിവസം അവർ വന്ന് ഇങ്ങനെ വലിച്ചെടുത്തു.
ആ
അതൊരു അതൊരു സന്തോഷമാണ്.
അതാരാ വിളിച്ചു പറഞ്ഞേ? ചേച്ചിയോട് വിളിച്ചു പറഞ്ഞ ആരാ?
ആ, ഞാനങ്ങോട്ട് വിളിച്ചപ്പോൾ അവരിങ്ങോട്ട് പറഞ്ഞു പോയിട്ടാ. അല്ല പിന്നെ അവർ ഇതിനകത്ത് കാണിച്ചില്ലേ.
ആ ആ ആ ആ കാണിച്ചു, ചേച്ചിയെ കാണിച്ചു.
ആ, കാണിച്ചു മൊബൈലിൽ കൂടി.
ആ ആ ആ ആ ആ അപ്പൊ എന്നായിരുന്നു ചേച്ചിയുടെ മനസ്സിലുണ്ടായ ഇത്? കാരണം രാജന് ഏറ്റവും പ്രിയപ്പെട്ട ആളാണല്ലോ അവന്റെ അമ്മച്ചി.
ദൈവം കൃപ ചെയ്തല്ലോ എന്നുള്ളത് അതേ ഉള്ളൂ. അല്ലാണ്ട് തന്നെ ദൈവകൃപയിലാണ് നമ്മൾ ആശ്രയിക്കുന്നത്, അല്ലാണ്ട്.